Nilambur പോയപ്പോൾ തീർച്ചയായും പോകണമെന്ന് എല്ലാവരും റെക്കമെൻഡ് ചെയ്തൊരു സ്ഥലമാണ് Kakkadampoyil വെള്ളച്ചാട്ടം. kozhppara വെള്ളച്ചാട്ടമെന്നും malappuram ജില്ലയിലെ നിലമ്പൂരിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടത്തിന് പേരുണ്ട്. സൈലന്റ് വാലി നാഷണൽ പാർക്കിന് അടുത്തായി കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ വെള്ളച്ചാട്ടം സന്ദർശകർക്കായി തുറന്നു കൊടുത്തിരിക്കുന്നത്. വെള്ളച്ചാട്ടത്തിലേക്കുള്ള ചെറിയ വഴി വളരെ ഭംഗിയായി തന്നെയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ചാലിയാർ പുഴയിലാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. മെയിൻ എൻട്രൻസിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ ദൂരം നടന്നാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിനടുത്തെത്താം. ട്രെക്കേഴ്സിൻ്റെയും സ്വിമ്മേഴ്സിൻ്റെയും ഒരു പ്രിയപ്പെട്ട സ്ഥലം കൂടിയാണ് kozhppara വെള്ളച്ചാട്ടം. ഇതിൻ്റെ ശരിയായ മനോഹാരിത ആസ്വ ആസ്വദിക്കണമെങ്കിൽ മഴക്കാലത്ത് വെള്ളം നല്ലതുപോലെ ഉള്ളപ്പോൾ ആണ് പോകേണ്ടത്. ഞങ്ങൾ മാർച്ച് മാസത്തിൽ ഇവിടെ വരുമ്പോൾ വെള്ളച്ചാട്ടമെന്ന് പറയാൻ കാര്യമായി വെള്ളം പുഴയിലില്ലായിരുന്നു. പക്ഷേ നാല് സൈഡിലുമായുള്ള മരങ്ങളുടെയും മലകളുടെയും പാറക്കൂട്ടങ്ങളുടെയും ഭംഗി വളരെ ഭംഗിയായി ആസ്വദിക്കാൻ തന്നെ സാധിച്ചു എന്ന് പറയാം. നല്ല മഴ കാലത്ത് വെള്ളം കൂടുതലുള്ളപ്പോൾ സ്വിം ചെയ്യാൻ ഇവിടെ അനുവാദമില്ല. കൂടാതെ മുമ്പെങ്ങോ ചില അപകടങ്ങളുണ്ടായിട്ട് ഉള്ളതുകൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡുകളിൽ മീഡിയൻ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ ഫോഴ്സ് ഒട്ടും ഇല്ലാത്തതുകൊണ്ടും അങ്ങിങ്ങായി ഉള്ള കയങ്ങളിൽ വെള്ളമുള്ളതുകൊണ്ടും സ്വിം ചെയ്യാൻ സൗകര്യമുണ്ട്. ഞങ്ങൾ ചെന്നത് ഉച്ചയ്ക്കായതുകൊണ്ടോ വെയിൽ കൂടുതൽ ഉള്ളതുകൊണ്ടോ എന്തോ ഇന്ന് അധികം സന്ദർശകരെ ഇവിടെ കണ്ടില്ല.
പലപ്പോഴും ഈ പ്രദേശം കോടമഞ്ഞ് ഇറങ്ങി മൂടപ്പെട്ട സ്ഥിതിയിലായിരിക്കും. എന്തുകൊണ്ടോ ആ അവസരവും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ആ മനോഹാരിത ആസ്വദിക്കണമെങ്കിൽ മഴക്കാലത്തോ അല്ലെങ്കിൽ അതിരാവിലെയോ വൈകുന്നേരങ്ങളിലോ എത്തണം. ഈ പാറകളിൽ കൂടി നടക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. മറ്റു പല വെള്ളച്ചാട്ടങ്ങൾ ഉള്ള സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും ഇവിടെ അത്ര അപകടകരമായൊരു അവസ്ഥ കണ്ടില്ല. ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ എത്ര വിവരിച്ചാലും മതിയാവില്ല, അത്ര ഭംഗിയുണ്ട്. ദൂരെയുള്ള മലനിരകളും ഈ ഫോറസ്റ്റിൻ്റെ ഭാഗവും വെള്ളമൊഴുകുന്ന പുഴയുടെ ലുള്ള പാറക്കൂട്ടങ്ങളുമെല്ലാം കാണുമ്പോൾ. ജൂൺ ജൂലൈ ആയാൽ ഈ പാറക്കൂട്ടങ്ങൾ മൂടി വെള്ളമൊഴുകാറുണ്ട്. ഇത് ഒരു ഒരു നില കുത്തല്ല, പല നിലകളായി വീഴുന്ന വെള്ളം വീഴുന്നതുകൊണ്ട് ഒരു നീണ്ട വെള്ളച്ചാട്ടം എന്ന് തന്നെ പറയാം. വണ്ണപ്പുറത്തിനടുത്ത് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം പോലെ പല നില കുത്താണ് ഈ വെള്ളച്ചാട്ടം. പക്ഷേ ഇപ്പോൾ മഴക്കാലമല്ലാത്തത് കൊണ്ടാണ് ആ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തത്. എങ്കിലും ഒരു മിനി മിനി കാശ്മീർ താഴ്വരയിൽ പോയത് പോലെയുള്ളൊരു അനുഭൂതി നമുക്കിവിടെ ചെല്ലുമ്പോൾ കിട്ടും. നല്ല വെയിലുള്ളതുകൊണ്ട് ഞങ്ങളും വെള്ളത്തിലിറങ്ങാൻ താല്പര്യം കാണിച്ചില്ല. കൂടാതെ സന്ദർശകരില്ലാത്തതുകൊണ്ട് എല്ലാ സൈഡിലേക്കും ഉള്ള ദൃശ്യങ്ങൾ പകർത്താനും സാധിച്ചു. മൂന്ന് മാസം കഴിഞ്ഞാൽ ഈ പ്രദേശമൊക്കെ മഴ പെയ്ത് കഴിയുമ്പോൾ വെള്ളം കൊണ്ട് മൂടും. അപ്പോൾ ഇതിൻ്റെ ഭംഗി മറ്റൊരു രീതിയിലാണ് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുക.
കുടുംബസമേതം കുട്ടികളെയും കൂട്ടി ധാരാളം ആൾക്കാർ ഇവിടെ എത്താറുണ്ട്. എങ്കിലും അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടായതായി ഇതുവരെ കേട്ടിട്ടില്ല. തൊട്ടടുത്തുള്ള Kakkadampoyil കഴിഞ്ഞാൽ കേരള അതിർത്തിക്കടുത്തുള്ള മലനിരകളാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാം സഹ്യ നിരകളുടെ വളരെ തെളിഞ്ഞ ഒരു ദൃശ്യം. എന്തായാലും ജൂൺ മാസത്തിൽ വെള്ളം നല്ല തിക്കായി ഒഴുകുമ്പോൾ വരണമെന്ന് തന്നെ ഇപ്പോൾ തീരുമാനമെടുത്തു. മുമ്പ് പല വ്ളോഗുകളിലുമൊക്കെ നിറഞ്ഞൊഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നാലും മറ്റൊരു വൈബാണ് കിട്ടുന്നത്. കാരണം നമ്മൾക്ക് കുറച്ചുകൂടി ഈ പുഴയ്ക്ക് ഉള്ളിൽ കൂടി ഇറങ്ങി നടക്കാൻ പറ്റും. ട്രക്കേഴ്സിന് അഡ്വഞ്ചറസ് ആയിട്ട് കവർ ചെയ്യാൻ ഇതിന് സൈഡിൽ കൂടി വഴികളുണ്ട്. എങ്കിലും ആ വഴി ഉപേക്ഷിച്ച് ഞങ്ങൾ തിരിച്ചു പോവുക തീരുമാനിച്ചു. എഴുതി തന്നെയായിരുന്നു, അത് പറഞ്ഞു തന്നെയായിരുന്നു.